ഹലോ, Operation Sindoor എന്നാൽ എന്താണ്? എന്തുകൊണ്ടാണ് Operation Sindoor എന്നതിനെ പ്രത്യേക രാഷ്ട്രീയ മത വിവാദവുമായി ചില പ്രത്യേക ആൾക്കാർ വ്യാഖ്യാനിക്കപ്പെടുന്നത്? ഇന്നലെ തിരുവോണ ദിനത്തിൽ കൊല്ലത്ത് ഒരു ക്ഷേത്രത്തിൽ ഒരു ഓണപ്പൂക്കളം ഒരുക്കുകയുണ്ടായി. ആ ഓണപ്പൂക്കളത്തിൽ Operation Sindoor എന്ന് നാമകരണം ചെയ്തു, അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ Operation Sindoor എന്ന പേര് വായിച്ചിട്ട് ചില പ്രത്യേക വിഭാഗം ആൾക്കാർക്ക് അസഹിഷ്ണുത വന്നു. ആ വിഭാഗം ആൾക്കാരെ ഞാനിവിടെ മെൻഷൻ ചെയ്യുകയാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതേപോലെ ഒരു മതസംഘടനയാണ്, ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ജീവിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാന ദൗത്യത്തിൽ ഒന്നായ Operation Sindoor എന്ന് എഴുതിയത് അത് വായിക്കുമ്പോഴും ഈ മതവിഭാഗങ്ങൾക്കും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അസഹിഷ്ണുത വരുന്നത്? വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
ആവശ്യമുണ്ട്, ഉണ്ട്. സാറിന് കുഴപ്പമുണ്ടോ അതിനകത്ത്?
സിന്ദൂർ പറ്റത്തില്ലെന്നാ പറയുന്നത്. Operation Sindoor സാറ് പറ്റത്തില്ല.
പറ.
ഇത് സങ്കല്പങ്ങളാണേ, സങ്കല്പങ്ങൾ എല്ലാവർക്കും
ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടോ ഒരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല. ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടോ ഒരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല. കൊടി.
കൊല്ലം ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ ഒരു പൂക്കളം തയ്യാറാക്കുകയുണ്ടായി. ആ തയ്യാറാക്കിയതിനെ തുടർന്ന് അതിലൊരു വാചകം എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. Operation Sindoor എന്നാണ് അതിലൊരു വാചകം എഴുതിയിട്ടുള്ളത്. നിങ്ങൾ കുറച്ചു മുമ്പ് വീഡിയോയിൽ കണ്ടതാണല്ലോ. ഈ ഒരു വാചകവും ഈ ഒരു പൂക്കളവും കണ്ട് അസഹിഷ്ണുത കൊണ്ട് CPIM നേതാക്കളും അതേപോലെ മുസ്ലിം സംഘടനകളും കുറച്ച് നന്മമരം കലർന്ന വ്യക്തികളും കൂടി ചേർന്ന് പോലീസിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ വരികയും ഈ സംഭവമൊക്കെ കണ്ടതിന് ശേഷം ഈ പൂക്കളം അങ്ങോട്ട് മാറ്റുക എന്നാണ് അവരങ്ങ് പറഞ്ഞത്. ആ ഒരു വീഡിയോയാണ് നിങ്ങൾ കുറച്ചു മുമ്പ് കണ്ടത്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? Operation Sindoor എന്നത് ഇന്ത്യയുടെ തന്നെ പ്രധാനമായ ദൗത്യത്തിൽ ഒന്നാണ്. ആ ദൗത്യത്തിന്റെ പേര് കേൾക്കുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും ചില മതസംഘടനകൾക്കും ഇത്ര അരോചകവും അല്ലെങ്കിൽ അസഹിഷ്ണുതയും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? CPM-ന്റെ നിലപാട് നമുക്ക് 2018 വ്യക്തമായതാണ്. അതിനെ വെള്ളപൂശാനായിട്ടാണ് ഈ വരുന്ന 20-ാം തീയതി ആഗോള അയ്യപ്പ സംഗമം അവർ സ്ഥാപിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ മറ്റൊരു വസ്തുത എന്ന് വെച്ചാൽ ഈ മുസ്ലിം സംഘടന, അതായത് ഓണത്തിന് 2-3 ദിവസം മുമ്പ് ഒരു സ്കൂളിൽ ഒരു അധ്യാപികയുടെ വോയിസ് റെക്കോർഡ് നമ്മളെല്ലാം കേട്ടതാണ് അല്ലേ? ഇസ്ലാം മതത്തില് ഓണം ഹറാമാണ്, അതായത് ആഘോഷിക്കാൻ പാടില്ല. അവർക്ക് തന്നെ കുഞ്ഞു കുട്ടികള് പട്ടുപാവാട ഓണക്കോടി ഉടുത്ത് കാണുമ്പോൾ അവർക്ക് തന്നെ അസഹിഷ്ണുത തോന്നുകയാണ്. അപ്പോൾ ഈ ടീച്ചറിന്റെ ഈ അസഹിഷ്ണുതയും ഈ Operation Sindoor കാണുമ്പോഴുള്ള ഈ അസഹിഷ്ണുതയും അതേപോലെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അസഹിഷ്ണുതയും കൂട്ടി വായിക്കുമ്പോൾ ഇവരെയൊക്കെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കും. Operation Sindoor എന്നെഴുതിയ പൂക്കളം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായപ്പോൾ ചില മതസംഘടനകൾ പരാതിപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. ആ മതസംഘടന ഏതാണെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞേയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കൊല്ലത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും എന്തിനെ ചൊല്ലിയാണെന്നറിയോ? ഇത് ഇന്ത്യൻ സൈന്യത്തെയും രാജ്യത്തെയും അപമാനിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, Operation Sindoor എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഇന്ത്യൻ സൈന്യത്തെയും രാജ്യത്തെയും അപമാനിക്കുന്നത്? എന്തായാലും കൊല്ലത്ത് കേസ് രജിസ്റ്റർ ചെയ്തല്ലോ, FIR ഇടുകയും ചെയ്തു. ഇനി പോലീസിന്റെ ന്യായീകരണം ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇത് ദേശീയ പതാകയോ അതോ ഭരണഘടനാപരമായ ചിഹ്നത്തെയോ അപമാനിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതൊരു കലാപരിപാടിയാണ്. പക്ഷെ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അന്വേഷിക്കുന്നുമുണ്ട്. കൂടുതൽ അന്വേഷണത്തിൽ ഇതിൽ വ്യക്തമായ തെളിവുകൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ പൂക്കളം മാറ്റേണ്ട കാര്യമില്ല കേട്ടോ. ഇത് എന്ത് നിലപാടാണ്? Operation Sindoor പൂക്കളത്തെ കുറിച്ച് BJPയുടെയും വലതുപക്ഷ ഹിന്ദു സംഘടനയുടെയും അഭിപ്രായം കൂടി നമുക്ക് നോക്കാം. അവർ പറഞ്ഞത് ഇത് ദേശസ്നേഹത്തിന്റെ പ്രതീകമാണ്, അതുകൊണ്ട് തന്നെ കലയെ ദേശസ്നേഹത്തിന്റെ പ്രതീകത്തിനെതിരായിട്ട് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം ഇതിലില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പൂക്കളം കണ്ട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച മൂന്ന് കക്ഷികളുണ്ടല്ലോ, അവരുടെ നിലപാടൊന്ന് നോക്കാം. ആദ്യത്തേത് CPM-ന്റെയാണ്, അതായത് ഇടതുപക്ഷ നിലപാടാണ്. ഓണം എന്നത് സർവമത സാംസ്കാരികോത്സവമാണ്, അതുകൊണ്ട് രാഷ്ട്രീയ മതത്തിന്റെ ആ ഒരു വൈരുദ്ധ്യത്തിൽ നിന്ന് ഇതിനെ ഇടകലർത്തരുത് എന്നാണ് അവർ പറയുന്നത്, അതായത് ദുരുപയോഗം ചെയ്യരുതെന്ന്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമാണ്, Operation Sindoor എന്നത് ഒരു രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണോ? അതോ നിങ്ങൾ അങ്ങനെയാണോ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കണ്ടിട്ടുള്ളത്? നിങ്ങൾ എവിടുത്തെ ആൾക്കാരാണ്? അതായത് Operation Sindoor എന്നത് പാകിസ്ഥാനെതിരെയുള്ള ശക്തമായിട്ടുള്ള ഇന്ത്യയുടെ തിരിച്ചടി തന്നെയാണ്. കാരണം പെഹൽഗാമില് വിനോദസഞ്ചാരത്തിന് വന്ന ആൾക്കാരെ അതിൽ പോലും മതം കണ്ടെത്തി നീ ഹിന്ദുവോ നീ മുസൽമാനോ എന്ന് മാറി മാറി ചോദിച്ച് ഹിന്ദു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവരെ വെടിവെച്ച് കൊല്ലുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? പെഹൽഗാമിലെ കൂട്ടക്കൊല നടന്നപ്പോൾ പോലും മൗനം പാലിച്ച നിങ്ങൾക്കാണോ Operation Sindoor എന്ന പൂക്കളം എഴുതിയത് കണ്ട് രാജ്യസ്നേഹം തുളുമ്പി വന്നത്? അത് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കണം അല്ലേ? എന്ത് തന്നെയാണെങ്കിൽ 2012 നിങ്ങൾ ഒരു നിലപാടെടുത്തു, അതിനെ വെള്ളപൂശാനായിട്ട് 2025 സെപ്റ്റംബർ 20-ാം തീയതി മറ്റൊരു നിലപാടുമായിട്ട് നിങ്ങൾ വരുന്നു. നിങ്ങളുടെ നിലപാടിന്റെയൊക്കെ തീവ്രത ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കാണ് സപ്പോർട്ട് എന്നും എല്ലാവർക്കും അറിയുന്ന ദൈവത്തെ ഓർത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ദൗത്യമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ കാണാതിരിക്കുക, അതിനുള്ള വിവരമെങ്കിലും നിങ്ങൾക്കുണ്ടാകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്കറിയണ്ടേ? BJP ദേശസ്നേഹവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് അവർ വാദിക്കുന്നത്. ഇത് ദേശീയ വികാരത്തെ വ്രണപ്പെടുത്താൻ അല്ലെങ്കിൽ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ആയിക്കോട്ടെ, അതായത് പ്രിയങ്ക ഗാന്ധി അവിടെ ഹമാസിലെ ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് അനുശോചനം രേഖപ്പെടുത്തിയ വ്യക്തിയല്ലേ? ഇത് കൂടുതലൊന്നും അപമാനം ഈ ഇന്ത്യയിൽ ഇനി നേടാനില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാര് ഭാവി പ്രധാനമന്ത്രി എന്ന് വാഗ്ദാനം ചെയ്ത വ്യക്തിയുടെ അനിയത്തി തന്നെ ഭീകരർ മരിക്കുമ്പോൾ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ എന്ത് അപമാനകരമായ സംഭവമാണ് കോൺഗ്രസിന് നേടാനുള്ളത്? Operation Sindoor പൂക്കളം എന്നത് കലാപരിപാടിയൊന്നും അല്ല കേട്ടോ, മറിച്ച് ഇന്ത്യയെ തന്നെ വിഭജിക്കാനുള്ള ഒരു ശ്രമമാണെന്നാണ് അവർ പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത്? ഓണത്തിന്റെ ആഘോഷം അടുക്കാറായ ദിവസത്തിൽ 2 ദിവസത്തിന് മുമ്പ് ഒരു സ്കൂളില് ഒരു ടീച്ചറുടെ വോയിസ് റെക്കോർഡൊക്കെ എല്ലാവരും കേട്ടതല്ലേ? കേൾക്കാത്തതുണ്ടെങ്കിൽ എന്റെ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അത് ഞാൻ ഇതിന് കൂടെ അറ്റാച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾ ഒന്ന് കേൾക്കുക ദയവായിട്ട് കേട്ടോ. കാരണം കുരുന്നു മനസ്സുകളുടെ ഉള്ളിൽ പോലും മതത്തിന്റെ വേർതിരിവ് കാണിച്ചു വെക്കുന്ന ടീച്ചറിനെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? അതായത് ഹിന്ദുക്കളിൽ വിഗ്രഹാരാധന ഉള്ളത് കൊണ്ട് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികൾക്ക് അന്ന് അവധിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ആചരിക്കാൻ പാടില്ല, കുട്ടികളൊക്കെ ഓണപ്പുടവ വാങ്ങിക്കുന്നത് ഇവർക്ക് വലിയ അസഹിഷ്ണുതയുണ്ട്, വലിയവരായ നമ്മൾ തന്നെ ഇതൊക്കെ വിലക്കേണ്ടതല്ലേ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യമേ ചോദിക്കാനുള്ളൂ, ഇവരൊക്കെ ഇന്ത്യയിൽ തന്നെയല്ലേ ജീവിക്കുന്നത്? ഇന്ത്യ എന്ന രാജ്യത്ത് ജീവിച്ചിട്ട് മറ്റൊരു രാജ്യത്തോട് കൂറ് കാണിക്കുന്ന ഇവറ്റകളെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? അപ്പോ ഇവരിൽ നിന്നൊക്കെ Operation Sindoor എന്നത് രാഷ്ട്രീയ മത വിവാദമായിട്ട് ഇവർ കണ്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ക്രിസ്ത്യൻ സംഘടന എന്താണ് പറഞ്ഞതെന്ന് അറിയണ്ടേ? ഓണം കേരളത്തിന്റെ ഐക്യത്തിന്റെ ചിഹ്നമാണ്, അതിനെ രാഷ്ട്രീയ നിറം ആയിട്ട് കലർത്തി കഴിഞ്ഞാൽ വലിയ തോതിൽ അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. അടിപൊളി, നിങ്ങളും കൂടി പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. രണ്ടാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ മാസം അവസാനം സോണിയ എന്ന ഒരു പെൺകുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ ഉറക്കത്തിലായിരുന്നോ? ആ പെൺകുട്ടി വെറുതെ മരിച്ചതല്ലല്ലോ, ഒരു ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് മരിച്ചതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അപ്പോൾ ഉറക്കമുണർന്ന് അതിനെതിരെ ഒരു പ്രസംഗം അല്ലെങ്കിൽ അതിനെതിരെ ഒരു വാക്കെങ്കിലും നിങ്ങൾ പ്രതികരിച്ചു? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? എന്തായാലും ഈ പറയുന്ന വ്യക്തികൾക്കെല്ലാം, പ്രതികരിച്ച വ്യക്തികൾക്കെല്ലാം ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. അതായത് ഈ Operation Sindoor എന്നത് രാഷ്ട്രീയ മതപരമായിട്ടുള്ള വിവാദമാണ്. അപ്പോ ഇവരെല്ലാം ഇതിനെ കാണുന്നത് Operation Sindoor എന്നത് ഇന്ത്യയുടെ പ്രധാന ദൗത്യമല്ല, ഒരു രാഷ്ട്രീയമായിട്ടുള്ള ദൗത്യമാണ്. അപ്പോൾ തന്നെ ഇവരുടെ നിലപാട് ഉറപ്പല്ലേ? ഇവരൊക്കെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? തീവ്രവാദി എന്ന മുദ്ര കുത്തിയ ആൾക്കാരെക്കാൾ തരം താഴ്ന്ന ആൾക്കാരല്ലേ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടതാണ് കേട്ടോ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ദയവായി എന്റെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.